Ranking and ordering ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണല്ലേ? ക്ലിയർ അല്ലേ? ശരി, നമ്മൾ നോക്കി എന്താ പറയുന്നത്? In a class of students Rajesh ranks 15th from the top. Okay, Rajesh rank ടോപ്പിൽ നോക്കുമ്പോൾ 15th ആണ്. അപ്പം നമുക്കറിയാം റാങ്ക് വൈസ് ആകുമ്പോൾ എപ്പോഴും ടോപ്പ് ടു ബോട്ടം എടുക്കുക. ഓക്കെ, ഇതിൽ രാജേഷിൻ്റെ റാങ്ക് എത്ര പറഞ്ഞേക്കുന്നത്? 15th, 15-ാമത്തെ റാങ്ക്. അതിനർത്ഥം രാജേഷിന് മുന്നിൽ അവിടെ 14 പേരുണ്ട്. ഓക്കെ, ശരി, ബാക്കി നോക്കാം. And Prakash ranks 25th from the bottom. Bottom നോക്കുമ്പോൾ അല്ലെ, ബോട്ടമിൽ നോക്കുമ്പോൾ ആര് നമ്മുടെ പ്രകാശിൻ്റെ റാങ്ക് എത്രയാണ്? 25. പ്രകാശിൻ്റെ റാങ്ക് 25-ാമത്തെ റാങ്ക് ആണ്. അതിനർത്ഥം പ്രകാശിന് ശേഷം താഴോട്ട് 24 പേരുണ്ടെന്നാണല്ലേ? ക്ലിയർ അല്ലേ? ഇനി എന്താ പറയുന്നത്? Gyan is on the 10th place ahead of Prakash. പ്രകാശിനെ കാട്ടിയും എന്താണ് 10 റാങ്ക് മുകളിലാണ്, 10-ാം സ്ഥാനത്തല്ലേ? Gyan is 10th place ahead of Prakash. പ്രകാശിന് നോക്കുമ്പോൾ അല്ലേ, പ്രകാശിന്റെ സ്ഥാനത്ത് നോക്കുമ്പോൾ ഗ്യാന്റെ സ്ഥാനം 10-ാമത്തെ സ്ഥാനമാണല്ലേ? അപ്പൊ ഇവിടെ എന്താണ് ഗ്യാൻ കൊടുക്കാം അല്ലേ, ഗ്യാൻ കൊടുക്കാം. അങ്ങനെയെങ്കിൽ എന്താണ് പ്രകാശൻ സ്ഥാനം നോക്കുമ്പോൾ ഗ്യാന്റെ സ്ഥാനം 10-ാമത്തെ സ്ഥാനം എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഗ്യാനും പ്രകാശും ഇടയിൽ 9 പേരല്ലേ, 9 പേരാണ്. ഓക്കെ, പ്രകാശിന്റെ സ്ഥാനത്ത് നോക്കുമ്പോൾ ഗ്യാന്റെ സ്ഥാനം 10th place എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഗ്യാനും പ്രകാശും ഇടയിൽ 9 പേരേ ഉള്ളൂ, 10-ാം സ്ഥാനത്താണ്. ഓക്കെ, അതുപോലെ if there are 10 students between Rajesh and Gyan, ഈ രാജേഷിനും ഗ്യാനും ഇടയ്ക്ക്, ഇവർക്ക് രണ്ടു പേർക്കും ഇടയിൽ, രാജേഷിനും ഗ്യാനും ഇടയിൽ 10 പേരുമുണ്ടെന്ന് പറയുന്നുണ്ട്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇപ്പൊ ചോദ്യം then how many total students are there in the class. Okay, അങ്ങനെയെങ്കിൽ മൊത്തം എത്ര പേരുണ്ടെന്ന് ചോദ്യം. ഓക്കെ, ഇപ്പൊ നോക്കിയ ടോപ്പിൽ നോക്കുമ്പോൾ രാജേഷ് വരെ അല്ലെ, രാജേഷ് വരെ 15 പേര്. ടോപ്പിൽ നോക്കുമ്പോൾ രാജേഷ് വരെ 15 പേര്. രാജേഷിനും ഗ്യാനും ഇടയ്ക്ക് 10 പേരുണ്ടല്ലോ. രാജേഷിനും ഗ്യാനും ഇടയ്ക്ക് 10 പേരുണ്ട്. പിന്നീട് ആരുണ്ട്? ഗ്യാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. ഗ്യാനും പ്രകാശിനും ഇടയിൽ 9 പേരുണ്ട്. അതുപോലെ പ്രകാശ് തൊട്ട്, ഈ പ്രകാശ് തൊട്ട് താഴോട്ട് എത്ര പേരുണ്ട്? 25 പേരുമുണ്ട്, 25 ആളുകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ടോട്ടൽ എത്രയായി? 15 10 25, 25 10 35 25 എത്രയായി? 60 പേര്, 60 ഉണ്ട്. വളരെ സിമ്പിൾ ചോദ്യമാണ്, ഓപ്ഷൻ എ 60. അപ്പം ഇവിടെ ജസ്റ്റ് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഈ ഒരു സെന്റൻസ് ആണ്. Gyan is on the 10th place ahead of Prakash. Prakashan സ്ഥാനത്ത് നോക്കുമ്പോൾ 10-ാം സ്ഥാനത്താണ് അല്ലെ, മുന്നിൽ 10 സ്ഥാനം മുന്നിലാണ് നമ്മുടെ ഗ്യാൻ എന്ന് പറഞ്ഞാൽ. അതിനർത്ഥം ഗ്യാനും പ്രകാശിനും ഇടയിൽ 9 പേരേ ഉള്ളൂ മനസ്സിലാക്കുക, അല്ലാതെ 10 പേരല്ല, അവർക്കുള്ള 9 പേരേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണെന്ന് കരുതുന്നു.